ആനവണ്ടിയിൽ നഗരം ചുറ്റാൻ എന്ന KSRTCയുടെ നൂതന പദ്ധതിയായിട്ട് ഇന്ന് കോഴിക്കോടാണുള്ളത്. ഇന്ന് ഇവിടുന്ന് ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ നഗരം ചുറ്റിക്കാണാൻ വെറും 200 രൂപയ്ക്കുള്ള ഒരു ടിക്കറ്റ് ഫെയറും വെച്ചിട്ടുള്ള ഒരു പുതിയ പദ്ധതി. അപ്പോൾ അതിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളും മറ്റുള്ള കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തലസ്ഥാന നഗരിയിലെ പോലെ ഈ നഗരം ചുറ്റി കാണാനായിട്ട് ഡബിൾ ഡെക്കർ ബസ്സാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിവിടുത്തെ മരങ്ങളും ഇലക്ട്രിക് ലൈനും ഒക്കെ ഉള്ള കാരണം അത് തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും നമ്മൾ ബീച്ച് സൈഡിൽ കൂടെയുള്ള ആ ഒരു റൂട്ടിൽ മിക്കവാറും ആ ബസ് വരാനുള്ള സാധ്യത ഉണ്ട്. നിലവിൽ നോർമൽ നമ്മൾ സൂപ്പർ ഫാസ്റ്റ് ആ മോഡൽ ബസ്സിലാണ് ഇപ്പോൾ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യ ദിവസം സ്കൂളിലെ 8-9 ക്ലാസ്സിലെ കുറച്ച് പിള്ളേരായിട്ടാണ് നമ്മൾ ആദ്യ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വരുന്നത് നമുക്ക് പ്ലാനറ്റോറിയാണ്. തീർച്ചയായിട്ടും ഇത്രയും ചെറിയൊരു പൈസയ്ക്ക് ഈ നഗരം ചുറ്റിക്കാണാനുള്ള ഒരു അവസരം എന്തായാലും വലിയ വിജയത്തിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം KSRTCയുടെ തന്നെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ട്രിപ്പ് അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പുകളാണ്. വളരെ കുറഞ്ഞ പൈസയ്ക്ക് ഇത്രയും സൗകര്യത്തോടു കൂടിയിട്ട് ഈ നഗരം ചുറ്റി കാണാം, ഇത്രയും തിരക്കുള്ള ഒരു സിറ്റിയിൽ. അപ്പോൾ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം, അതെന്തായാലും മറക്കരുത്. എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം. അറിയാത്ത കാര്യങ്ങൾ നമുക്ക് കമൻ്റായിട്ട് തന്നെ ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയുന്ന പോലെ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും കാഴ്ചകളിലേക്ക് പോകാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി അങ്ങോട്ടുള്ളവരോടും തീർച്ചയായിട്ടും ക്ഷണിക്കുകയാണ്. അപ്പോൾ കാഴ്ചകൾ കാണാം. കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ കൃത്യം 1 മണിക്കാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ബസ് എന്തായാലും നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. മീഡിയക്കാരെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് കേട്ടോ ഇതിൻ്റെ ഇനാഗ്രേഷൻ നിർവഹിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ബസ് എടുത്ത് രാത്രി 8 മണിക്ക് തിരിച്ചെത്തുന്ന രീതിയിലാണ് ഈ യാത്ര ക്രമീകരിച്ചിട്ടുള്ളത്. ഒരാൾക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ.
മലബാറിനെ സംബന്ധിച്ചോളം ഒരു ചരിത്രം എന്ന് പറയുന്നത് കോഴിക്കോടുമായിട്ട് എപ്പോഴും ലിങ്ക്ഡ് ആയിട്ടുള്ളതാണ്.
Tingaman, Tingaman, oh mama Tingaman, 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 oh mama Tingaman.
നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ട് എന്നറിയിക്കുന്ന ഒരു പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. വൻ വിജയമാണ്. ഞാൻ പഠിച്ച സ്കൂളിലാണ് ഞാൻ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിച്ചത്. ആ സമയത്ത് തന്നെ മാഷ് സഹകരിച്ചു. 50 കുട്ടികളെയും കൊണ്ട് ഇന്ന് രാവിലെ അവിടെ നിന്ന് തന്നെ യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾ ഈ പ്ലാനറ്റോറിയം ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറ്റിച്ചിറ, അതിന് ശേഷം അവിടെ തളിക്ഷേത്രം, ബീച്ച്, പള്ളി, മാനാഞ്ചിറ, ഇങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ആസൂത്രണം ചെയ്തത്.
ഈ ആനവണ്ടി
ഇനി സരോവരം പാർക്ക് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, കാപ്പാട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്നുകൂടി വിപുലമാക്കണം. രാവിലെ തുടങ്ങി. ക്ഷേത്രമാണ് നാം ഇപ്പോൾ ദർശിക്കാൻ പോകുന്നത്, തളി ക്ഷേത്രം. തളിയമ്പലം എന്നുകൂടി ഇതിന് പേരുണ്ട്. സാമൂതിരിയുടെ കാലത്ത് ഏറ്റവും വലിയ ഒരു സദസ്സുണ്ട്, രേവതി പട്ടത്താനം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ രേവതി പട്ടത്താനം നടന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ തളി ക്ഷേത്രം. ആനവണ്ടിയിൽ ഒരു ഉല്ലാസയാത്ര എല്ലാവർക്കും ഇഷ്ടമായോ? ഓക്കെ, ഇനി നിങ്ങൾ ഏത് ട്രിപ്പ് ആനവണ്ടി തന്നെയാണ് എടുക്കുക? എന്തുകൊണ്ടാണ് നിങ്ങൾ ആനവണ്ടി ഇഷ്ടപ്പെട്ടത്? നല്ല സുഖ. അയ്യോ, ഒരുപാട് ബൾബില്ല, DJ തുള്ളലില്ല, അട്രാക്ഷൻ വെരി ഗുഡ്. എന്താണ്?
ഓപ്പൺ എയർ ആണ്.
വെരി ഗുഡ്. പിന്നെയോ ഞങ്ങളെ ജീവനക്കാർക്ക് ഇഷ്ടമായോ? അവരെ കൊണ്ട് ആ ഭാഗത്തേക്ക് നോക്കുക, അതാണ് സരോവരം പാർക്ക്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കോഴിക്കോട് ഇത്ര സുന്ദരമായ ഒരു സ്ഥലമുണ്ട്, നിങ്ങൾ അറിഞ്ഞിരുന്നോ? നമ്മുടെ സരോവരം പാർക്ക്.
പ്രശസ്തമായ തളി ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ വന്നിരിക്കുന്നത്. അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് സമയം അവർ പറഞ്ഞിട്ടുണ്ട്. ആദ്യ യാത്ര ആയതുകൊണ്ട് തന്നെ മധുരം നൽകിയും പൊന്നാട അണിയിച്ചുമൊക്കെയാണ് നമ്മുടെ ക്ഷേത്ര ഭാരവാഹികൾ KSRTCയെ വരവേറ്റത്. ക്ഷേത്രത്തിൽ നിന്നൊരു മാലയൊക്കെ അണിയാനായിട്ട് തന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു സ്വീകരണമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത് കേട്ടോ. ഇതിൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ കാലിക്കറ്റ്. ഇതിൻ്റെ ഈ വാതിൽ ഇപ്പോഴും ആ പഴയ രീതിയിൽ തന്നെയാണ് ഉള്ളത്.
കാണുന്നത് ഇടതുവശത്ത് കാണുന്ന പള്ളിയാണ് ഇടിയങ്ങര പള്ളി. ഇതാണ് പള്ളി, ഇടതുവശത്ത് കാണുന്നത് ഇടിയങ്ങര പള്ളി.
നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ കുറ്റിച്ചിറ പള്ളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിർത്തി തന്നിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ എന്ന് പറഞ്ഞത്. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ കുറ്റിച്ചിറ എന്ന് പറയുന്നത്. ഇതാണ് കുറ്റിച്ചിറ പള്ളി. ഇപ്പം അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഉള്ളിലത്തെ കാഴ്ചകൾ എങ്ങനെ നോക്കാം.
ഇന്നും നിലകൊള്ളുന്നത്. പോകാൻ വന്ന് ഇവര് വന്ന് ഇന്ന് പിന്നെ നമ്മളെന്തായി അവസാനം സൗദിയെ പോയിട്ട് ഓരോ പണിയെടുത്തിട്ട് ആടെ ഇങ്ങോട്ട് വരേണ്ട കാലായി. നമ്മളെ കൊള്ളയടിച്ച ആൾക്കാരെ അവരൊക്കെ. പക്ഷെ ഇവരെടുത്തുമ്പോൾ ഇന്നും പോകുന്നുണ്ട്. മറ്റവര് നമ്മൾ ആത്യന്തികമായിട്ട് കൊള്ളയടിച്ച് യൂറോപ്യന്മാര്. അതിന് ഇതേമാതിരി ലോഡ് എടുത്ത് ഒരു ലോറി വെച്ചു കൊടുത്താൽ ലോഡ് കയറ്റി കൊടുക്കുന്ന ആനയാണ് അന്ന്.
ഇത് വെള്ളത്തിന്റെ മുകളിൽ മരം ഇട്ടിട്ട് പൊങ്ങി കിടക്കുന്നത്
ഇപ്പൊ ആനനെ നിങ്ങൾ കാണാനില്ല. ഇപ്പൊ JCB ആയിരിക്കും നിങ്ങളെ കണ്ടിട്ടുണ്ടാവുക. ആ അതെ, കല്ലായിലെ ആദ്യം എവിടെയാണ് ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മരവ്യാപാരം നടന്ന ഒരു സ്ഥലമാണ് ഈ കല്ലായി.
കല്ലായി. നമുക്ക് അടുത്ത ടൂർ നമ്മൾ കല്ലായിയൊക്കെ പറ്റും.
നമുക്കതിന്
ആര്?
ഇതാ സമന്തർ കോയ.
അവനറിയാം.
ആ അതിവിടെ എഴുതി വെച്ചതാ സമന്തർ കോയ. അപ്പൊ ഇയാളൊക്കെ ചില ഫോട്ടോ ഒക്കെ നിങ്ങളില്ലേ ഇവിടെ ഉള്ള പിന്നെ പാണ്ഡ്യശാലയിലൊക്കെ കാണും. ഇവരെ വർഗത്തിൽപ്പെട്ട ആൾക്കാർ ഇപ്പോൾ ഉണ്ട് ഇവിടെ പാണ്ഡ്യശാല നടത്തുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഈ പാണ്ഡ്യശാലേന്റെ കാര്യം പരിപാടിയൊക്കെ പോയി.
വലതുഭാഗത്ത് നോക്കിയാൽ ബീച്ചുകളാണ്. എല്ലാവരും ശ്രദ്ധിച്ചോളി, മാനത്തും കൂടി ബീച്ച് കണ്ടിട്ട് യാത്ര ചെയ്യാം. ഏറ്റവും റോഡിനോട് അടുത്തിട്ടുള്ള ബീച്ചാണിത്, ബീച്ച്.
ഇവിടെ പറഞ്ഞ
ഇത് കണ്ണമ്പറമ്പ് പള്ളിയാണ്. അതിന്റെ തൊട്ടടുത്ത ശ്മശാനാണ് കാണുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ പള്ളിയുടെ ശ്മശാനാണ് ഇടതുവശത്ത് കാണുന്നത്. ഒന്ന് നോക്കി.
ഇപ്പൊ കണ്ണമ്പറമ്പ് ബീച്ചിൽ ഇറങ്ങാനായിട്ടുള്ള ഒരവസരം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ബസ് നിർത്തി തന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
നമ്മളിപ്പോ ആകാശവാണിയുടെ അടുത്തൂടെയാണ് കടന്നു പോകുന്നത്. ഓൾ ഇന്ത്യ റേഡിയോ ആകാശവാണി സ്റ്റേഷൻ കണ്ടിട്ടുണ്ടോ? അത് തൊട്ടടുത്ത ജംഗ്ഷൻ കഴിയുമ്പോൾ അവിടെ നമുക്ക് ആകാശവാണി എന്നൊരു ബോർഡ് കാണാം. ഇതാ സ്പൈഡർ ചൂണ്ടിക്കാണിക്കുന്ന ഭാഗത്തേക്ക് നോക്കൂ. ഇതാ ആകാശവാണി. എല്ലാവരും കോഴിക്കോട് നഗരസഭാ കാര്യാലയത്തിന്റെ സൈഡിലേക്ക് ഒന്ന് നോക്കുക. ഇതാ നമ്മളിപ്പോൾ ആകാശവാണിയുടെ തൊട്ട് മുന്നിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങി സന്ദർശിക്കാനുള്ള സൗകര്യം നമുക്കിപ്പോൾ ലഭ്യമല്ല.
വരക്കൽ ബീച്ചിലേക്കാണ് കേട്ടോ അപ്പോൾ എത്തിയിട്ടുള്ളത്. എന്തായാലും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല കുട്ടികളെ നല്ല അടിപൊളി നല്ല എൻജോയ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം സമയം വരുന്നത് ഇപ്പോൾ ഒരു 6:45 ആയിട്ടുണ്ട്.
അതിനൊന്നുമില്ല, 40-ന്റെ മാത്രം.
ബീച്ചിലെ നല്ല കാഴ്ചകൾക്കും അതുപോലെ അവിടുത്തെ നല്ല നൈറ്റ് ഫുഡ്, അത് ഉപ്പിലിട്ടതും മറ്റുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാ കുട്ടികളും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ഇനി വരാനിരിക്കുന്ന യാത്രക്കാർ കോഴിക്കോടിൻ്റെ ആ ഒരു രുചി കാത്തിരിക്കുകയാണ്. മാനാഞ്ചിറയിലാണ് നമ്മുടെ അവസാന സ്പോട്ട് വരുന്നത്. അവിടെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നൈറ്റിൽ അവിടുത്തെ ഒരു കാഴ്ചകൾ ഈ ഒരു ടൈപ്പിലാണല്ലോ. ഇവിടുത്തെ ഊഞ്ഞാലും കാര്യങ്ങളിലൊക്കെ കുട്ടികൾ ഒരുപാട് നേരം എൻജോയ് ചെയ്തു. എന്തായാലും ഇനിയുള്ള യാത്രകളുടെ മാറ്റങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഒരു നഗരം ചുറ്റൽ പരിപാടിയിൽ ബസ്സുകൾക്കൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രണ്ട് ബസ്സുകളും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഡീലക്സ് ബസ്സിലും AC ബസ്സിലും കൂടി സർവീസ് നടത്താൻ ഐഡിയ ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.